സത്യം പറഞ്ഞാൽ എനിക്ക് ബംഗളൂരു എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള ജെറാർഡ് സെരഗോസ ഇന്നലെ ഒരു ബഹുമാനം ഉണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ ചെയ്യുമ്പോഴെല്ലാം ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഞാൻ ജെറാർഡ് സെരഗോസയെ വളരെ റെസ്പെക്റ്റോടു കൂടി തന്നെയാണ് വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷേ ഇന്നലത്തോടെ അങ്ങേര് എല്ലാ റെസ്പെക്റ്റും കൊണ്ട് കളഞ്ഞ്. കാരണം മത്സരത്തിന് ശേഷം പുള്ളി പറഞ്ഞത്, ഞങ്ങൾക്ക് കഴിഞ്ഞ സീസൺ അവസാനിച്ചപ്പോൾ ലീഡേഴ്സിനെ ആയിരുന്നു വേണ്ടത്, ഇപ്പോൾ ഞങ്ങൾക്ക് ലീഡേഴ്സിനെ കിട്ടി, പക്ഷേ ഇപ്പോൾ ലീഡേഴ്സിനുള്ള മോട്ടിവേഷനാണ് വേണ്ടത്. അവിടം വരെ കാര്യങ്ങൾ ക്ലിയർ ആയിരുന്നു. പക്ഷേ എവിടെ മുതലാണ് തെറ്റിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അണ്ണൻ വെങ്കിടേഷ് ഞങ്ങൾക്കെതിരെ ഉണ്ടാക്കി എന്ന് പറഞ്ഞു. അതായത് ഈ ഒരു റഫറി നിയന്ത്രി മത്സരം നിയന്ത്രിക്കുമ്പോഴെല്ലാം ഞങ്ങൾക്ക് നെഗറ്റീവ് ഫലങ്ങളായിരുന്നു കിട്ടിയതെന്ന്. എടാ, ഇത് വേറെ ഏത് ക്ലബിന്റെ പരിശീലകൻ പറഞ്ഞാലും അതിനകത്ത് ചെറിയൊരു ലോജിക് ഉണ്ട്. പക്ഷേ ബംഗളൂരു എഫ് സി എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് ഏതെങ്കിലും ഒരു റഫറി തങ്ങളെ ചതിച്ചു എന്ന ധ്വനി വാക്കുകളിൽ പോലും വരുത്താൻ ഒരു തരി പോലും യോഗ്യതയില്ലാത്തവരാണ്. കാരണം ബംഗളൂരുവിന്റെ തന്ത എന്ന് തന്നെ വിളിക്കാൻ പറ്റും ക്രിസ്റ്റൽ ജോണിനെ. അനർഹമായ പലതും ബംഗളൂരുവിന് വേണ്ടി കുഴലൂതി നൽകിയിട്ടുള്ള ക്രിസ്റ്റൽ ജോൺ എന്ന പരനാറിയുടെ കൊള്ളരുതായ്മകളുടെ അനന്തര ഫലങ്ങൾ ആവോളം ഭുജിച്ചതിന് ശേഷം ബംഗളൂരുവിനെ പോലെ ഒരു ക്ലബ്ബ് വെങ്കടേഷ് ഞങ്ങളെ തേച്ചു എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. കാരണം ക്രിസ്റ്റൽ ജോണ് തരുന്നതെല്ലാം ഭുജിച്ചിട്ട് ക്രിസ്റ്റൽ ജോണിനെ പോലെ ഒരു പരനാറിയുടെ എല്ലാ സാധനങ്ങളും വെച്ച് അനുഭവിച്ച ശേഷം വെങ്കടേഷ് ഞങ്ങളെ ചതിച്ചു എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർഹ യാതൊരു സംഭവമില്ല. കാരണം വെങ്കടേഷ് ബംഗളൂരുവിനെ ചതിച്ചു എന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഇനിയിപ്പോൾ ചതിച്ചാൽ തന്നെയും ഇന്ത്യൻ സൂപ്പർ ലീഗിലെ വേറെ ഏതൊരു ക്ലബിന്റെയും ആരാധകനും അതിൽ സന്തോഷം മാത്രമേ ഉണ്ടായിരിക്കത്തുള്ളൂ. കാരണം ക്രിസ്റ്റൽ ജോൺ എന്ന് പറയുന്ന റഫറി അത്രത്തോളം ഫേവറിസം ബംഗളൂരുവിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പം may be karma is a boomerang boomerang എന്നൊക്കെ ഇതിനോട് ചേർത്ത് വെച്ച് പറയും. അപ്പം അണ്ണന്റെ കരച്ചിൽ കണ്ടപ്പം എന്നാ പിന്നെ സരഗോസ അണ്ണൻ വെങ്കടേഷിനെ മാറ്റി മത്സരം ഊതി ജയിപ്പിക്കാൻ ക്രിസ്റ്റൽ ജോണിനെ കൊണ്ട് തരാം. ക്രിസ്റ്റൽ ജോൺ ഉണ്ടെങ്കിൽ നമുക്ക് ജയിക്കാൻ പറ്റത്തുള്ളല്ലോ. ബൈ.